ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ കുറച്ച് ദിവസമായിട്ടോ സെയിൽ വീഡിയോ ഒക്കെ ഇട്ടിട്ട് ട്യൂബേഴ്സൊക്കെ വന്ന് കിടക്കുന്നുണ്ട്. പക്ഷെ നമുക്ക് പേഴ്സണലായിട്ട് കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ട്യൂബർ സെയിലിനിടാൻ പറ്റാതിരുന്നു കേട്ടോ. വിഷുവിന് ഞാൻ നിങ്ങൾക്ക് വിഷു കൈനീട്ടമൊക്കെ തരണം എന്നൊക്കെ വിചാരിച്ചതായിരുന്നു. പക്ഷെ ഒട്ടും സമയം കിട്ടിയില്ല കേട്ടോ, അത്ര തിരക്കായിരുന്നു. ഇന്നാണിപ്പോൾ ഒന്ന് ഫ്രീ ആയത് കേട്ടോ. മുഴുവനായിട്ട് ഫ്രീ ആയി എന്ന് പറയാൻ പറ്റില്ല, വീട്ടിൽ ഒത്തിരി ജോലികൾ ഇനിയും കിടക്കുന്നുണ്ട്. പക്ഷെ ഇനിയും ട്യൂബേഴ്സ് ഇങ്ങനെ ഇട്ടിരുന്നാൽ ശരിയാവില്ല. അപ്പോൾ അതുകൊണ്ടാണ് വീഡിയോ ഇട്ടിടാമെന്ന് വിചാരിച്ചു. പിന്നെ നമുക്ക് സെയിലിനായിട്ട് തന്നവരൊക്കെ വിചാരിക്കില്ലേ ഇത്ര ദിവസമായിട്ട് എന്താവോ ട്യൂബർ സെയിലിനിടാത്തതെന്ന്, അവരിങ്ങനെ കാത്തിരിക്കുകയായിരിക്കും. അപ്പോൾ എന്തായാലും ഞാൻ ഓർഡർ എടുത്ത് വെക്കാം. തിങ്കളാഴ്ചയായിരിക്കും നമ്മൾ ട്യൂബേഴ്സ് എല്ലാം അയക്കുന്നത്. നമ്മുടെ ലോട്ടസ് ഗാർഡനിലാണെങ്കിൽ നിറയെ മുട്ടുകളാണ് കേട്ടോ. ഇങ്ങോട്ടൊക്കെ വന്നിട്ട് കുറേ ദിവസമായി കേട്ടോ. പിന്നെ ഇടയ്ക്ക് നമുക്ക് നല്ല മഴയൊക്കെ കിട്ടിയതുകൊണ്ട് തന്നെ പാത്രങ്ങളിലൊക്കെ വെള്ളം നിറഞ്ഞിരിക്കുന്നുണ്ട് കേട്ടോ. എല്ലാത്തിലും മുട്ടുകളാണ് കേട്ടോ. എല്ലാ പോട്ടുകളും നിറയെ മുട്ടുകളാണ്. പക്ഷെ നമുക്കിതൊന്നും ആസ്വദിക്കാൻ പറ്റിയൊരു അവസ്ഥയിലല്ലായിരുന്നു കേട്ടോ. ഇതാ ഒക്കത്തിന് മുട്ടാണ്. ഇതാണെങ്കിൽ നമ്മുടെ പുതിയൊരു വെറൈറ്റി ദേവസേന എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. വിരിക്കാറുണ്ടായപ്പോഴേക്കും തന്നെ അങ്ങോട്ട് വിരിഞ്ഞു. കഴിഞ്ഞ പ്രാവശ്യം വിരിഞ്ഞ ഫ്ലവർ ഇങ്ങനെ ആയിരുന്നില്ല കേട്ടോ. പക്ഷെ ഇപ്പോൾ തന്നെ വിരിയിപ്പിച്ചത് കൊണ്ടാണാവോ ഒരു പ്രത്യേക ഭംഗി. നല്ല വലിപ്പമുണ്ട് കേട്ടോ ഈ ഫ്ലവറിന്. എല്ലാത്തിലും ഞാൻ ഒന്നൊന്നായിട്ട് ഇങ്ങനെ എടുത്ത് കാണിക്കുന്നില്ല, ഒക്കത്തിലും ബഡാണ് കേട്ടോ. ഒക്കെ പുതിയ വെറൈറ്റീസ് എല്ലാത്തിലും ബഡ് വന്നിട്ടുണ്ട്. അത് ജനനി എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. ഇതാ ഇതിലാണെങ്കിൽ ഫ്ലവർ ഉണ്ടായി കഴിഞ്ഞു പോയി, കൊഴിഞ്ഞു പോയി, ഞാൻ കണ്ടേയില്ല. ഇത് R1 ആണ്. നിറയെ ബഡാണ് കേട്ടോ ഇതിൽ. ഇങ്ങനെ തോരെ തോരെ വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ R1-ൽ. അപ്പം നമുക്കിന്ന് സെയിൽ വീഡിയോ ആണെന്ന് പറഞ്ഞില്ലേ, തിരക്കും കാര്യങ്ങളും എന്തായിരുന്നു എന്നൊക്കെ വഴിയെ ഞാൻ വേറൊരു വീഡിയോയിൽ നിങ്ങളെ അറിയിക്കുന്നതാണ് കേട്ടോ. ഞാൻ എന്തായാലും കുറച്ച് പേർക്കെങ്കിലും അറിയാൻ പറ്റിയായിരിക്കും. ഞാൻ ചെറിയ ഷോർട്സ് ആയിട്ടൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് പേരൊക്കെ ചോദിച്ചായിരുന്നു എന്താണ് എന്നൊക്കെ കേട്ടോ. അപ്പോൾ അതെന്തായാലും പിന്നീട് പറയാം. പേഴ്സണലും അതുപോലെ തന്നെ സെയിൽ വീഡിയോ ആയിട്ടുള്ള കാര്യങ്ങളൊന്നും കൂട്ടിക്കുഴച്ച് കഴിഞ്ഞാൽ ശരിയാവില്ല. എല്ലാവർക്കും അതൊന്നും അറിയാൻ ഇഷ്ടമുള്ളവരായിരിക്കില്ല, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ട്യൂബേഴ്സ് ഏതൊക്കെയാണെന്ന് നോക്കാം. പിന്നെ ഞാൻ പറഞ്ഞില്ലേ നേരത്തെ വിഷു കൈനീട്ടം തരണം എന്നൊക്കെ വിചാരിച്ചു, പക്ഷേ സാഹചര്യം അതിന് അനുവദിച്ചില്ല. എന്തായാലും ഇന്നത്തെ വീഡിയോ എന്താ നമ്മുടെ വിഷുവിൻ്റെ ഒരു ഗിഫ്റ്റും അതുപോലെ തന്നെ ഈസ്റ്റർ ഗിഫ്റ്റും ഈസ്റ്ററിനുള്ള ഗിഫ്റ്റും കൂടി ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് തരുന്നതാണ് കേട്ടോ. അപ്പോൾ രണ്ട് പേർക്ക് ഗിഫ്റ്റ് ഉണ്ടാവും കേട്ടോ. ഈസ്റ്ററിൻ്റെ ഗിഫ്റ്റും വിഷു കൈനീട്ടം കൂടിയിട്ട് ഇന്നത്തെ വീഡിയോയിൽ കമൻസ് ഇടുന്നവർക്ക് തരുന്നതായിരിക്കും. കമൻസ് ഇടാം, നല്ല നല്ല കമൻസുകൾ ഇടാം കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് ഒരാളെ സെലക്ട് ചെയ്യും. ഡേറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്നിപ്പോൾ തിങ്കളാഴ്ചയാണ് ഞാൻ ട്യൂബർ ഒക്കെ അയച്ചു കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ ഈ ആഴ്ചയിലൊക്കെ മിക്കവാറും എല്ലാവർക്കും ഒന്നും കാണാൻ പറ്റിയെന്ന് വരില്ല, അപ്പോൾ തിരക്കും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് ബുധനാഴ്ച വരെ കേട്ടോ, ബുധനാഴ്ച 12 മണി വരേക്കും കമൻസ് ഇടുന്നതിൻ്റെ ആ ഒരു ഡേറ്റ് വരുന്നത്.
നിങ്ങളുടെ കമൻസിൻ്റെ ഒപ്പം നിങ്ങളുടെ പേരും കൂടി മെൻഷൻ ചെയ്യുക. പേരിടുന്നവരുടെ മാത്രമേ ഞാൻ എഴുതിയെടുക്കുള്ളൂ കേട്ടോ. അതും കൂടി പറയണം. ഇതിലിങ്ങനെ നിറയെ മുന്നേ പേര് എഴുതുക, എനിക്കതായിരിക്കും എളുപ്പം, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ മറക്കാതെ എല്ലാവരും പേരെഴുതുക, നല്ല നല്ല കമൻസുകളൊക്കെ എഴുതുക. പിന്നെ DTDC courier വഴിയായിരിക്കും നമ്മൾ ട്യൂബേഴ്സ് അയക്കുന്നത്. ഗൂഗിൾ പേയും അക്കൗണ്ട് ട്രാൻസാക്ഷനും Paytm ഉണ്ട്. ഈ മൂന്നാണ് കേട്ടോ നമ്മുടെ ട്രാൻസാക്ഷൻ മെത്തേഡ് വരുന്നത്. പിൻകോഡ് നിങ്ങൾ DTDC ഉള്ള സ്ഥലത്തെ പിൻകോഡ് തരാം. പിന്നെന്താ, വിളിച്ചാൽ കിട്ടുന്ന ഫോൺ നമ്പർ വയ്ക്കുക. പിന്നെന്താ, കുറേ ദിവസമായതുകൊണ്ട് എന്തൊക്കെയാണ് പറയേണ്ടത് മറന്നുപോയിട്ടാ. സെയിൽ വീഡിയോ ഇട്ടില്ലെങ്കിൽ പിന്നെ നമുക്ക് അങ്ങോട്ട് ആ ഒരു ഫ്ലോ അങ്ങോട്ട് പോകും. പിന്നെ ട്യൂബേഴ്സ് അയക്കുന്ന നന്നായിരിക്കും. ഞാൻ നിങ്ങൾക്ക് ട്യൂബറിൻ്റെ പിക്കുകൾ ഇട്ട് തരാം. അതിന് മുന്നായിട്ട് ട്യൂബറിൻ്റെ പിക്ക് കണ്ടിട്ട് ഓർഡർ കൺഫേം ആക്കാമെന്ന് ആരും പറയേണ്ടതില്ല. ആർക്കും ഞാൻ അയച്ചു തരില്ല കേട്ടോ. അതൊന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്താണ്. ഞാൻ ഓഫീസിലായിരിക്കും. ഞാൻ ഈ ഓർഡർ എടുത്ത് വീഡിയോ ഒക്കെ എടുത്ത് കഴിഞ്ഞിട്ട് ഞാൻ ഓഫീസിലേക്ക് പോകും. പിന്നെ വൈകിട്ട് 5:30 6 മണിയൊക്കെ ഞാൻ വരുമ്പോൾ അപ്പോൾ നമുക്ക് വീട്ടിൽ ചിലർ പറയും നമുക്ക് ട്യൂബേഴ്സ് അപ്പം ഇട്ട് തരില്ല എന്ന് പറഞ്ഞപ്പോൾ വീട്ടിൽ ചെന്നിട്ട് സാവധാനം ഇട്ട് തന്നാൽ മതി. അങ്ങനെ ഒരു രീതി ഇല്ല കേട്ടോ, തരില്ല. കാരണം വീട്ടിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാമല്ലോ, ഞാനും ഒരു വീട്ടമ്മയാണ്. ഓഫീസ് വിട്ട് കഴിഞ്ഞാൽ ഒത്തിരി ജോലികളുണ്ടാവും. പിന്നെ അതുകൂടാതെ തന്നെ ഞാൻ പാക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഓരോരുത്തർക്കും അയച്ചു തന്ന ട്യൂബർ ഏതാണെന്ന് നോക്കിയിട്ട് അത് പാക്ക് ചെയ്യാൻ വേണ്ടി എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് തരുന്ന ഞാനിവിടെ വിലയും ട്യൂബറൊക്കെ പറയുന്നുണ്ട്, അതിനനുസരിച്ചിട്ടുള്ള ആ വിലയ്ക്ക് അനുസരിച്ചിട്ടുള്ള ട്യൂബറായിരിക്കും എന്തായാലും അയച്ചു തരുന്നത്. പാക്ക് ചെയ്യുന്നതിന് മുന്നായിട്ട് നിങ്ങൾക്ക് ഓരോരുത്തരും അയക്കുന്ന ട്യൂബറിൻ്റെ പിക്ക് ഞാൻ അയച്ചു തരും. അതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും പോരായ്മ തോന്നുന്നുണ്ടെങ്കിൽ അപ്പോൾ പറയാം, ഞാൻ ക്യാഷ് റീഫണ്ട് ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കാര്യങ്ങൾ. ഇനി നമുക്ക് ട്യൂബേഴ്സ് ഏതൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ ഇതാ ഇതൊക്കെയാണ് കാവേരിയുടെ ട്യൂബർ. ഇതാ ലീഫൊക്കെ വന്ന വലിയ ട്യൂബറുകളാണ്. അപ്പോൾ ഇതാ ഈ ഒരു ഇത്രയും വലിയൊരു ട്യൂബർ നമ്മൾ 230 രൂപയ്ക്കാണ് കാവേരിയുടെ കൊടുക്കുന്നത് കണ്ടോ. ഇതൊക്കെ നിങ്ങൾ കുണ്ട വെച്ച് കഴിഞ്ഞാൽ ഒരു മാസത്തിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് ഫ്ലവർ ഇടുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഇത്രയും ഹെൽത്തി ആയിട്ടുള്ള വലിയ ട്യൂബറാണ് കേട്ടോ. കണ്ടോ, ഈ ഒരു ട്യൂബർ വേണ്ടവർ പറയാം, 230 രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. പിന്നെ ദാ ഇതാണെങ്കിൽ 180 രൂപ കേട്ടോ, 180. പിന്നെ ദാ ഇതൊരെണ്ണാണ്, ഉഫ് ലക്കി, ഇതൊരെണ്ണാണെങ്കിൽ 50 രൂപ. ഇതാണെങ്കിൽ 100 രൂപ കണ്ട, 100 രൂപ. ഇത് രണ്ടും 200 രൂപ കേട്ടോ. ഇതാ കണ്ട, വലിയ ട്യൂബറാണ്, 200 രൂപ. അപ്പം ഇത്രയാണ് കാവേരിയുടെ ട്യൂബറുള്ളവർ വേണ്ടവർ വാട്സപ്പ് ചെയ്യാം കേട്ടോ. ഇത് രണ്ട് നോൺ ID ട്യൂബറുകളുണ്ട്, 100 രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. അതാ വലിയ ട്യൂബറാണ്, 100 കണ്ട. 50-ൻ്റെ ഉണ്ട് കേട്ടോ രണ്ടെണ്ണം 50-ൻ്റെ ഉണ്ട്, ഒരെണ്ണം 100-ൻ്റെ ഉണ്ട് കേട്ടോ. നോൺ ID ട്യൂബറാണ്. ഈ സമയത്തൊക്കെ ഫ്ലവർ ഇടും. അപ്പോൾ നിങ്ങൾക്ക് പേരൊക്കെ എഴുതി വെക്കാം കേട്ടോ. അടുത്ത വെറൈറ്റി ലിയാങ്ലി ബൗൾ ലോട്ടസ് ആണ്. ഇതാ 100 രൂപയുടെ ട്യൂബർ.
ഇതും 100 രൂപയുടെ ട്യൂബർ. ഇതാണെങ്കിൽ 150 രൂപ. ഈ വലിയൊരു ട്യൂബർ 250 രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. ഒത്തിരി ഗ്രോട്ടിപ്പുണ്ട്, വലിയ ട്യൂബറാണ് 250. ലിയാങ്ലി ബൗൾ ലോട്ടസൊക്കെ ഇപ്പം നമ്മൾ ഒത്തിരി നാളായിട്ട് കൊണ്ടുവന്നിട്ട് അപ്പോൾ ഇത്രയാണ് കേട്ടോ ഉള്ളത്. 2, 3, 4 എണ്ണാണ് ലിയാങ്ലിയുടെ ട്യൂബർ ഉള്ളത് കേട്ടോ. അടുത്ത വെറൈറ്റി യെല്ലോ പിയോണിയാണ്. അതാ ഈ ഒരു ട്യൂബർ 150 രൂപ. പിന്നെ ഇതാണെങ്കിൽ 50 രൂപ. ഇതാണെങ്കിൽ 100 രൂപ കേട്ടോ. മൂന്നെണ്ണമാണ് യെല്ലോ പിയോണിയുടെ കൊടുക്കാനുള്ളത് കേട്ടോ. വെറൈറ്റി വൈറ്റ് മാസ്കിയാണ്. വൈറ്റ് കളർ ഫ്ലവർ ഉണ്ടാകുന്ന വൈറ്റ് മാസ്കിയുടെ ഒത്തിരി ട്യൂബറുണ്ട്. 100. ഇതിങ്ങനെ ഒക്കെ ലീഫ് വന്ന് കിടക്കാം കേട്ടോ. അപ്പോൾ 100, 150 ആ ഒരു റേറ്റിനാണ് കേട്ടോ കൊടുക്കുന്നത്. 100, 150. ഏറ്റവും വലിയ ട്യൂബറാണെങ്കിൽ ഇതാ ഇതൊക്കെ 150 കേട്ടോ. 100, 150. ഇനി എടുത്തു കഴിഞ്ഞാൽ പൊട്ടിപ്പോകും. അപ്പോൾ വൈറ്റ് മാസ്കിയുടെ 100, 150 ആ ഒരു റേറ്റിലാണ് വൈറ്റ് മാസ്കിയുടെ ട്യൂബർ കൊടുക്കുന്നത് കേട്ടോ. വൈറ്റ് കളർ ഫ്ലവറാണ്. ഫ്ലവർ പിക്കെല്ലാം ഞാൻ സൈഡിൽ കൊടുക്കും കേട്ടോ. അടുത്തത് റെഡ് ഫിലിപ്പിൻ്റെ 2 ട്യൂബറുണ്ട്. ഇതാണെങ്കിൽ 100 രൂപ, ഇതാണെങ്കിൽ 150 രൂപ കേട്ടോ. 100, 150 രണ്ട് ട്യൂബറാണ്. Red Philip, red colour flower ഉണ്ടാകുന്നതാണ് കേട്ടോ. അടുത്ത വെറൈറ്റി അമരിപ്പിയോണിയാണ്. അമരിപ്പിയോണിയുടെ ഒരു ട്യൂബർ ഇങ്ങനെ എടുത്ത് കാണിക്കുന്നില്ല. 50, 100 കേട്ടോ. അമരിപ്പിയോണിതാ 100-ൻ്റെയൊക്കെ ആണെങ്കിൽ ഇതാ ഒത്തിരി ഗ്രോട്ടിപ്പുള്ള ട്യൂബറാണ്. 50, 100 ആ ഒരു റേറ്റിലാണ് അമരിപ്പിയോണി കൊടുക്കുന്നത് കേട്ടോ. എല്ലാം ലീഫ് വന്നുകൊണ്ട് എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പൊട്ടിപ്പോകാൻ സാധ്യതയുണ്ട് കേട്ടോ. പിന്നെ ഇത് കാദംബരി എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. കാദംബരിയുടെ 150, 150, 200 കേട്ടോ. 150, 200 ആ റേറ്റിലാണ് കാദംബരിയുടെ ട്യൂബർ കൊടുക്കുന്നത് കേട്ടോ. നങ്ങാം എന്ന് പറഞ്ഞൊരു വെറൈറ്റിയുടെ ഒരു ട്യൂബറുണ്ട്. 150 രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. 150. ലാവൻഡർ എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. അതാ ഈ ഒരു ട്യൂബർ 200 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇതിൻ്റെ വലിയൊരു ട്യൂബറുണ്ട്, 300 രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ രണ്ടേ രണ്ട് ട്യൂബറാണ്. അടുത്തത് പേൾ വൈറ്റ് എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. 200 രൂപയാണ് കേട്ടോ. ഇതാ ഇതൊക്കെ മൂന്ന്, ഇതാണെങ്കിൽ 300, 200 കേട്ടോ. 300, 200 അങ്ങനെയാണ് പേൾ വൈറ്റ്. 300, 200. ഫ്ലവർ പിക്ക് സൈഡിൽ കൊടുക്കാം കേട്ടോ. അടുത്തത് വൈറ്റ് സ്വാനാണ്. വൈറ്റ് സ്വാൻ്റെ ഈ ഒരു ട്യൂബർ 200, ഇതാണെങ്കിൽ 100 രൂപ, ഇതാണെങ്കിൽ 250 രൂപ കേട്ടോ. 250, 100, 200, 250. മൂന്ന് ട്യൂബറാണ് വൈറ്റ് സ്വാൻ്റെ കൊടുക്കാനുള്ളത് കേട്ടോ. ഇത് മോർണിംഗ് സ്റ്റാറിൻ്റെ ഒരു ട്യൂബറുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ള അതാ ഒത്തിരി ഗ്രോ ടിപ്സൊക്കെ ഉള്ള ഈ ഒരു ട്യൂബർ കൊടുക്കുന്നത് 250 രൂപയ്ക്കാണ് കേട്ടോ. മോർണിംഗ് സ്റ്റാറാണ്. എമറാൾഡിൻ്റെ ഈ ഒരു ട്യൂബർ കൊടുക്കുന്നത് 250 രൂപയ്ക്കാണ് കേട്ടോ. എമറാൾഡാണ്. ഫ്ലവർ പിക്ക് കൊടുക്കാം കേട്ടോ, സൈഡിൽ കൊടുക്കാം. ഇത് അമോർജിയ എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. അതിൻ്റേത് ആ വലിയ ട്യൂബറുണ്ട്. ഇതാണെങ്കിൽ 100 രൂപ, 50 രൂപ. ഇതാണെങ്കിലും 100 രൂപ.
ഇതാണെങ്കിൽ 200 രൂപ കേട്ടോ. 50, 100, 200. അങ്ങനെ 50-ൻ്റേതാ ഇത്. ഇത് 100-ൻ്റെ രണ്ടെണ്ണം, 200-ൻ്റെ ഒരെണ്ണം കേട്ടോ. കാവേരിയുടെ ഈ ഒരു ട്യൂബർ കൊടുക്കാനുണ്ട്. 100 രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. കാവേരിയാണ്. ഇത് ഡ്രോപ്പ് ബ്ലഡ് എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. അതിൻ്റെ ഇതാ ഈ ഒരു ട്യൂബർ 50, ഇതും 50, 100, ഇത് 50. ഇത് മുറിച്ച് ഇവിടെ ഇല്ല, അപ്പോൾ ഇവിടെ മാത്രമുള്ളത് 50, 50, ഇത് 100 രൂപ, ഇതും 150 രൂപ കേട്ടോ. ഡ്രോപ്പ് ബ്ലഡാണ്. 50, 100, 150 അത്രയാണ് കൊടുക്കാനുള്ളത് കേട്ടോ. ഇത് ക്യാമില എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. ക്യാമിലയുടെ ഇതാ ഈ ഒരു വലിയ ട്യൂബർ 200 രൂപ. ഇതാണെങ്കിൽ 100 രൂപ. ഇതാണെങ്കിൽ 50 രൂപ. ഇതില്ല. ഇതാണെങ്കിലും 50 രൂപ കേട്ടോ. ഒരു ഗ്രോട്ടിപ്പോൾ 50, 50, ഇതും 50, ഇത് 100, ഇത് 200. അത്രയാണ് കേട്ടോ ക്യാമിലയുടെ ട്യൂബർ കൊടുക്കാനുള്ളത്. ക്യാമിലയാണ്. പിയോണിയുടെ കുറച്ച് ട്യൂബറും കൂടി ഉണ്ട് കേട്ടോ. അമരി പിയോണി ഇതും കൊടുക്കാനുണ്ട് കേട്ടോ. 50, 100-ഒക്കെയാണ്. ഒക്ടോപ്പസിൻ്റെ രണ്ട് ട്യൂബർ കൊടുക്കാനുണ്ട്. ഒക്ടോപ്പസ് ഇതാ 250 രൂപ. ഇത് 250 രൂപ. ഇത് 200 രൂപ കേട്ടോ. ഒക്ടോപ്പസ് മൂന്ന് ട്യൂബറുണ്ട്. 200, 250 കേട്ടോ. ഇത് ലിൻഡിങ് ചുവായുടെ നല്ല മഞ്ഞ കളർ താമരയാണ് ലിൻഡിങ് ചുവായ്. ദാ ഈ ഒരു വലിയ ട്യൂബർ 300 രൂപയാണ്. 300, 300, 200 കേട്ടോ. അപ്പോൾ ഇതാ ചെറുതൊക്കെ ആണെങ്കിൽ നമ്മൾ രണ്ടെണ്ണം വെച്ചൊക്കെ ആയിട്ട് കൊടുക്കും കേട്ടോ. 300, 200 ആ ഒരു റേറ്റിലാണ് കൊടുക്കുന്നത് കേട്ടോ. ലിൻഡിങ് ചുവായാണ്. ഫ്ലവർ പിക്കൊക്കെ സൈഡിൽ കൊടുക്കാം. പർപ്പിൾ റിബൺ എന്ന് പറഞ്ഞാൽ ഒരു ഡബിൾ കളർ ഫ്ലവർ ഉണ്ടാകുന്ന വെറൈറ്റിയുടെ ഒരു ട്യൂബർ കൊടുക്കാനുണ്ട്. അപ്പോൾ ഇതും വേണ്ടവർ വാട്സപ്പിൽ വന്നോളൂ കേട്ടോ. ദാ ഇതാണ് കേട്ടോ. ഒത്തിരി ലീഫൊക്കെ വന്ന ട്യൂബറാണ്. ഒരു ട്യൂബറുള്ളൂ കേട്ടോ. ഇത്രയാണ് ഇന്നത്തെ വെറൈറ്റി. ഇന്നത്തെ വീഡിയോയിൽ വേറൊരു സ്പെഷ്യലും കൊണ്ടുണ്ട്. 500 രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ചെയ്യുന്ന എല്ലാവർക്കും വെറും 50 രൂപ മാത്രമാണ് കേരളത്തിനകത്ത് കൊറിയർ ചാർജ് ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ അതും ഇന്നത്തെ വീഡിയോയുടെ സ്പെഷ്യലാണ്. ഞാൻ വിഷു ഈസ്റ്ററൊക്കെ സ്പെഷ്യലായിട്ട് കൊടുക്കുന്ന ഒരു ഓഫറാണ് കേട്ടോ. അപ്പോൾ ആരും മിസ് ചെയ്യരുത്. കേരളത്തിനകത്ത് മാത്രമാണ് ഈ ഒരു ഓഫറുള്ളത്. 50 രൂപയ്ക്ക് 500 രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ചെയ്യുന്നവർക്ക് കേട്ടോ. അപ്പോൾ ഇത്രേ ഉള്ളൂ. എല്ലാവരും വേഗം വേഗം കമൻസൊക്കെ ഇടുക, വിന്നറാവാൻ നോക്കുക. ഫ്രീ ആയിട്ട് കൊറിയർ ചാർജ് പോലും ഇല്ലാതെ ട്യൂബറുകൾ നിങ്ങളുടെ വീട്ടിലെത്തും. എല്ലാവരും കമൻസൊക്കെ ഇടുക കേട്ടോ. അപ്പോൾ ഇത്രേ ഉള്ളൂ. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. ലൈക്കും ഷെയറും ഒക്കെ ചെയ്യണം കേട്ടോ.